പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഒറീസയിൽ ജീവിച്ചിരുന്ന ജയദേവർ എന്ന മഹാകവി രചിച്ച ഗ്രന്ഥമാണ് ഗീതാഗോവിന്ദം. ഗീതാഗോവിന്ദത്തിൽ വളരെ പ്രധാനമായും ഇരുപത്തിനാല് അഷ്ടപദികളാണുള്ളത്. ആദ്യത്തെ രണ്ട് അഷ്ടപദികൾ ജയദേവർ ഭഗവാനെ സ്തുതിക്കുകയാണ്. ആദ്യത്തെ അഷ്ടപദി ഭഗവാന്റെ ദശാവതാരത്തെക്കുറിച്ചാണ്. ഇവിടെ ശ്രീകൃഷ്ണന്റെ അവതാരമായിട്ടാണ് ജയദേവർ പത്ത് അവതാരങ്ങളെ കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണാവതാരം പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല. അതിന് പകരം ബുദ്ധാവതാരമാണ്. ഒന്നാമത്തെ ശ്ലോകം: പ്രളയ പയോധിജലേ ധൃതവാൻ അസി വേദം വിഹിത വഹിത്ര ചരിത്രം അഖേദം കേശവ ധൃത മീനശരീര ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ. മത്സ്യാവതാരം സ്വീകരിച്ച ഭഗവാനെ അങ്ങ് ജയിച്ചാലും. മത്സ്യാവതാരത്തിന്റെ കഥ ചുരുക്കി പറയുകയാണെങ്കിൽ, ബ്രഹ്മാവ് വേദം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയം ഹയഗ്രീവൻ എന്ന അസുരൻ ബ്രഹ്മസന്നിധിയിൽ നിന്ന് വേദസംഹിതകൾ അപഹരിച്ചു. അപ്പോൾ ഹയഗ്രീവനിൽ നിന്ന് വേദങ്ങൾ തിരിച്ചെടുക്കുന്നതിനായി മഹാവിഷ്ണു മത്സ്യാവതാരം കൈക്കൊണ്ടു. സത്യവ്രതൻ എന്ന രാജർഷി നദിയിൽ കുളിച്ച് തർപ്പണം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ കൈകളിലാണ് ഒരു കുഞ്ഞു മത്സ്യമായി ഈ മത്സ്യം ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. ദിവസം പ്രതി ഈ മത്സ്യം വളർന്നുകൊണ്ടേയിരുന്നു. അതിനനുസരിച്ച് രാജർഷി മത്സ്യത്തെ കുടത്തിൽ നിന്നും കിണറ്റിലേക്കും അവിടെ നിന്ന് പുഴയിലേക്കും പിന്നീട് സമുദ്രത്തിലും നിക്ഷേപിച്ചു. മത്സ്യരൂപത്തിൽ അവതരിച്ച ഭഗവാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നേക്ക് ഏഴാം നാൾ മൂന്ന് ലോകവും പ്രളയ സമുദ്രത്തിൽ മുങ്ങും. അപ്പോൾ ഭൂമി ഒരു തോണിയായി മാറുമെന്നും അതിൽ സപ്തർഷിമാരോടൊപ്പം എല്ലാ ഔഷധികളുടെയും ബീജവുമായി അങ്ങ് തോണിയിൽ കയറണമെന്നും ആവശ്യപ്പെട്ടു. അതാണ് പ്രളയ പയോധി ജലേ എന്ന് പറയുന്നത്. മൂന്ന് ലോകവും ചേർന്ന് ഒരു സമുദ്രമായി മാറി. അങ്ങനെയുള്ള ജലത്തിൽ ഇവിടെ വെച്ച് സത്യവ്രത രാജാവ് മത്സ്യമൂർത്തിയോട് ഭക്തിമാർഗത്തെയും കർമ്മമാർഗത്തെയും കുറിച്ചുള്ള കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവിടെ വെച്ച് ഭഗവാനാൽ വിഹിതം, അതായത് ചെയ്യപ്പെട്ട, അതായത് വഹിത്രം എന്നാൽ തോണി, ആ ഒരു വലിയ തോണിയിൽ വെച്ച് ഭഗവാനാൽ ചെയ്യപ്പെട്ട ചരിത്രം, ചരിത്രമെന്നാൽ രാജാവ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം, ഇതാണ് മത്സ്യപുരാണമായി അറിയപ്പെട്ടത്. ഇങ്ങനെ പ്രളയകാലം കഴിഞ്ഞ് ഭഗവാൻ എന്തിനാണോ മത്സ്യാവതാരം കൈക്കൊണ്ടത് ആ കാര്യം ചെയ്യുകയാണ്. അതായത് ഹയഗ്രീവനാൽ അപഹരിക്കപ്പെട്ട വേദത്തെ അഖേദം, അഖേദമായി എന്നാൽ ഒരു പ്രയാസവും കൂടാതെ ധൃതവാൻ അസി, അങ്ങ് വീണ്ടെടുത്തുവല്ലോ. മത്സ്യരൂപത്തിൽ അവതരിച്ച കേശവ അങ്ങ് ജയിച്ചാലും. അങ്ങ് പ്രളയജലത്തിൽ തോണിയിൽ വച്ച് സത്യവ്രത രാജാവ് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമായി പറഞ്ഞു കൊടുത്തത് ഒരു ചരിത്രമായി, അതൊരു പുരാണമായി, മത്സ്യപുരാണമായി. ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം അങ്ങ് വേദങ്ങളെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ വീണ്ടെടുത്തുവല്ലോ. ഇതാണ് ആദ്യത്തെ ശ്ലോകത്തിന് അർത്ഥം. പ്രളയപയോധിജലേ ധൃതവാനസി വേദം വിഹിതവഹിത്രചരിത്രമഖേദം കേശവ ധൃതമീനശരീരാ ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ.